പ്രതിസന്ധികൾക്കിടെ തൃശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് ചടങ്ങായി നടന്നു. ബാരിക്കേഡുകൾ വെച്ച് രാത്രി പത്ത് മണിക്ക് തന്നെ സ്വരാജ് റൗണ്ടിലേക്കുള്ള പ്രവേശനം പോലീസ് തടഞ്ഞതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. പൂരപ്രേമികൾക്ക് തടസ്സമായതോടെ വെടിക്കെട്ടിൽ നിന്ന് പിന്മാറുകയാണെന്ന് തിരുവമ്പാടി പ്രഖ്യാപിക്കുകയായിരുന്നു. പിന്നീട് മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകളിലാണ് വെടിക്കെട്ട് നടത്താൻ തീരുമാനമായത്. പകൽ വെളിച്ചത്തിലെ വെടിക്കെട്ട് ആസ്വാദനം കുറച്ചെങ്കിലും വെടിക്കെട്ട് നടക്കില്ല എന്നുള്ള ആശങ്ക ഒഴിഞ്ഞു.
പോലീസ് നേരത്തെ തന്നെ ചില ബാരിക്കേഡുകളും സുരക്ഷാ ക്രമീകരണങ്ങളും നൽകിയിരുന്നു. കോടതി വിധികളുടെ ഒക്കെ കൂടി അടിസ്ഥാനത്തിലാണ്. എന്നാൽ ആളുകൾക്ക് കുറെ കൂടി സൗകര്യം ഉണ്ടാക്കേണ്ടതുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണ് അത്തരം പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിരുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നല്ലതുപോലെ പരിശോധിക്കും. തൽക്കാലം പൂരം ഗംഭീരമാക്കാൻ പൂരത്തിന് വേണ്ടി എത്തിച്ചേർന്ന കാണികളുടെ മനസ്സും കണ്ണും നിറയ്ക്കാൻ വേണ്ടിയുള്ള നടപടികളാണ് പൂർത്തീകരിക്കേണ്ടത്.
വിവരങ്ങളുമായി എൽദോ പോൾ പുതുശ്ശേരി ചേരുന്നു തൃശ്ശൂരിൽ നിന്നും. എൽദോ, ഇതുവരെയും കണ്ടിട്ടില്ലാത്ത രീതിയിൽ പൂരത്തിന് പ്രതിസന്ധി ഉണ്ടാകുന്നു. ആ വെടിക്കെട്ട് ആസ്വാദകർ ഏറെയുള്ള വെടിക്കെട്ട് ആ സമയത്ത് നടന്നില്ല. ഇപ്പോൾ രാവിലെയാണ്, ഏഴു മണിയോടെയാണ് വെടിക്കെട്ട് ആരംഭിക്കാനായത്. പൂരപ്രേമികൾക്ക് വലിയ നിരാശയുണ്ടായി. മണിക്കൂറുകളോളം ആകാശത്ത് വർണ്ണ വിസ്മയം തീർക്കുന്ന വെടിക്കെട്ട് പകൽ വെളിച്ചത്തിൽ കാണേണ്ടി വന്ന ഒരു നിരാശ അവർക്കുണ്ടാകും. എന്താണ് ഇതിന് കാരണമായത്? ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു ഈ തർക്കവും പ്രശ്നവുമൊക്കെ?
തർക്കം അവസാനിച്ചു അശ്വതി. അതായത് പൂരത്തിന്റെ ഈ പ്രതിസന്ധി സൃഷ്ടിച്ചത്, അതായത് പൂരത്തിന്റെ വെടിക്കെട്ടിന് മുമ്പുള്ള നിയന്ത്രണം, അത് ഇപ്പോൾ മിനിസ്റ്റർ കെ രാജൻ സൂചിപ്പിച്ചതുപോലെ ഈ സ്വരാജ് റൗണ്ടിലേക്കുള്ള പ്രവേശനം സാധാരണ രീതിയിൽ അത് പതിനൊന്ന് മണിക്ക് ശേഷമാണ് നിയന്ത്രിക്കാറുള്ളത്. പക്ഷേ ഇന്നലെ രാത്രി പത്ത് മണിയോട് തന്നെ പൂർണ്ണമായിട്ടും ബാരിക്കേഡ് വെച്ച് എല്ലാ വഴികളും പോലീസ് അടയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പൊ അതേ തുടർന്നാണ് വലിയ പ്രതിഷേധമുണ്ടായത്. ജനങ്ങൾക്ക് പൂർണ്ണമായിട്ടും വെടിക്കെട്ട് ആസ്വദിക്കാനോ അല്ലെങ്കിൽ രാത്രി പൂരത്തിലേക്ക് എത്താനോ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. അത് പോലീസിന് കുറ്റം പറയാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. കാരണം പോലീസിന് അത് ഹൈക്കോടതിയുടെ കോടതി നിർദ്ദേശങ്ങളുണ്ട്, കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നുള്ള താക്കീതുമുണ്ട്. അപ്പൊ ആ സാഹചര്യത്തിൽ രാത്രി തന്നെ പത്ത് മണിയോട് തന്നെ ഈ ബാരിക്കേഡ് വെച്ച് തൃശ്ശൂർ പൂരത്തിന്റെ ആസ്വദിക്കാനുള്ള ആ റൗണ്ടിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചതാണ് വലിയ പ്രശ്നത്തിന് കാരണമായത്. ഈ പോലീസ് ഇത്തരത്തിലൊരു നടപടി എടുത്തോടുകൂടി എടുത്തോടുകൂടി തിരുവമ്പാടി ദേവസ്വം നിലപാടെടുത്തു. അതായത് ഇത് പോലീസ് പൂരത്തിന്റെ ആ ശോഭ കെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്, ഞങ്ങൾ വെടിക്കെട്ടിൽ നിന്ന് പിന്മാറുകയാണ് എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് തിരുവമ്പാടി എത്തിയോടുകൂടി പുലർച്ചെ മൂന്ന് മണിക്ക് നടക്കേണ്ട വെടിക്കെട്ട് അത് തടസ്സപ്പെട്ടു. പിന്നീട് അത് വലിയ ചർച്ചകൾക്ക് വേദിയാവുകയായിരുന്നു തൃശ്ശൂർ പൂരനഗരിയും പൂരത്തിന്റെ വടക്കുന്നാഥ സന്നിധാനവും. തുടർന്ന് രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഉൾപ്പെടെ ഇടപെട്ട് വലിയ സമവായ ചർച്ച നടത്തി. പ്രധാനമായും മിനിസ്റ്റർ കെ രാജൻ തന്നെയാണ് ഇതിന് ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ചത്. തൃശ്ശൂരിലെ സ്ഥാനാർത്ഥികളും ഈ ചർച്ചകൾക്ക് ഭാഗമായി. അങ്ങനെ ഈ ചർച്ചകൾക്കൊടുവിൽ, കളക്ടറുമായി നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് ഏറ്റവും ഒടുവിൽ തിരുവമ്പാടി സമ്മതിക്കുന്നത് അങ്ങനെ പൂരം അത് പകലാണെങ്കിൽ പോലും വെടിക്കെട്ട് നടത്താമെന്നുള്ളത്. അങ്ങനെ Paramekavu വെടിക്കെട്ട് ആദ്യം നടന്നു. ഏഴ് മണി ഏഴ് അഞ്ചോട് കൂടിയാണ് Paramekavu വെടിക്കെട്ട് ആരംഭിച്ചത്. പക്ഷേ ഏറ്റവും ദൗർഭാഗ്യകരം, അത്രമാത്രം വിസ്മയം തീർക്കുന്ന, അത്രമാത്രം കണ്ണുകൾക്ക് ആനന്ദകരമായിട്ടുള്ള കാഴ്ചകൾ പകരുന്ന ആ വെടിക്കെട്ട് അത് പകൽ വെളിച്ചത്തിൽ നടന്നതോടുകൂടി അത്രമാത്രം ഭംഗിയോടുകൂടി സൗന്ദര്യത്തോടുകൂടി പൂരപ്രേമികൾക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള യാഥാർത്ഥ്യം. അതിന് പിന്നാലെ തിരുവമ്പാടിയുടെയും വെടിക്കെട്ട് നടന്നു. രണ്ട് വെടിക്കെട്ടുകളും അത് ശബ്ദവിന്യാസം കൊണ്ട് ആളുകൾ, പൂരപ്രേമികൾ ആസ്വദിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അപ്പോഴും തീർക്കാൻ കഴിയാൻ പറ്റാത്ത രീതിയിൽ, അതായത് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വർണ്ണവിസ്മയ കാഴ്ച ഈ പൂരപ്രേമികൾക്ക് നഷ്ടമായി എന്ന് പറയേണ്ടി വരും. എന്താണെങ്കിലും പൂരം ഇനി പ്രതിസന്ധിയില്ലാതെ നടക്കും. ഇപ്പൊ പകൽപൂരം ആരംഭിച്ചു. പകൽപൂരത്തിന്റെ കാഴ്ചകളാണ് ഇനിയുള്ളത്. എന്താണെങ്കിലും ഘടകപൂരങ്ങളുമായി ഇന്നലെ പൂരപ്പറമ്പ് തിങ്ങി നിറഞ്ഞ ജനസാഗരത്തെ നമ്മൾ കണ്ടതാണ്. വൈകിട്ട് നടന്ന കുടമാറ്റം, അതിലെ വർണ്ണവിസ്മയങ്ങൾ, അതിൽ എൽ ഇ ഡി ബൾബുകൾ ഉൾപ്പെടെ എത്തിച്ചുള്ള പ്രപഞ്ചം അത് മനോഹരമായിരുന്നു. പക്ഷേ ഈ വെടിക്കെട്ടിൽ മാത്രമാണ് പ്രതിസന്ധി ഉണ്ടായത്. ആ പ്രതിസന്ധി പരിഹരിക്കപ്പെട്ടു. പക്ഷെ അപ്പോഴും വെടിക്കെട്ട് നടന്നുവെങ്കിൽ പോലും വെടിക്കെട്ടിനെ പൂർണ്ണമായും ആസ്വദിക്കാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ഇന്നാണ് പൂരത്തിന്റെ പകൽപൂരം. ഇന്ന് പന്ത്രണ്ട് മണിക്ക് ശേഷം ഉപചാരം ചൊല്ലി പിരിയുന്നതോടുകൂടി പൂരക്കാഴ്ചകൾക്ക് വിരാമമാകും. അതിനുശേഷം പൂരക്കഞ്ഞിയും കുടിച്ച് മടങ്ങുന്ന തൃശ്ശൂർ പൂരപ്രേമികളെയാണ് നമുക്ക് കാണാൻ കഴിയുക. അത്രമാത്രം മനോഹരമായിട്ടുള്ള ദിനങ്ങൾക്ക് വിരാമമാവുന്നു. പൂരത്തിന് ഇന്ന് അവസാനമാകുന്നു. എന്താണെങ്കിലും വെടിക്കെട്ട് അതിന്റെ ശോഭ പൂർണ്ണമായും ഉണ്ടായില്ല എന്ന് തന്നെ പറയണം.
അതാണ് എൽദോ പോൾ പുതുശ്ശേരിയാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകി. എന്തായാലും വെടിക്കെട്ട് ഒരു ചടങ്ങായി മാത്രം നടന്നു. അത് തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ശോഭ കെടുത്തുന്ന ഒന്ന് തന്നെയാണ്. അതിൽ ചർച്ചകൾ ഇനി ഉണ്ടാകാതിരിക്കട്ടെ, വിഷയങ്ങൾ തർക്കങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.